നമ്മുടെ ശശി തരൂരിന്റെ കാര്യം എന്തായി? ശശി തരൂര് ഇന്ന് വീണ്ടും ഏഹ്, ലണ്ടനിലോട്ട് പോയെന്ന് തോന്നുന്നു അല്ലേ? അമേരിക്കയിൽ നിന്ന് വന്നു, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടു, ആ, അത്യാവശ്യ കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചു, അദ്ദേഹം തിരിച്ചു പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, ശശി തരൂരിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഏതായാലും പാർട്ടി ആ, ഇനിയൊരു ചർച്ചയ്ക്കില്ല, അല്ലെങ്കിൽ ഇനി അത് വി- വിവാദ വിഷയമാക്കേണ്ടതില്ല, നടപടികളിലേക്ക് കടക്കേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനം. പക്ഷേ ശശി തരൂരിന്റെ നീക്കം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
അരുൺ, തീർച്ചയായും ശശി തരൂരിന്റെ കാര്യത്തിൽ congress ഹൈക്കമാൻഡിന് വലിയ അതൃപ്തിയുണ്ട്. പക്ഷേ ആ ഒരു അതൃപ്തിയുടെ അടിസ്ഥാനത്തിൽ ശശി തരൂരിനെതിരെ എന്തെങ്കിലും ഒരു നടപടി വേണ്ട എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. മാത്രമല്ല, ശശി തരൂരിനെതിരെ എന്തെങ്കിലും ഒരു പരാമർശം congress നേതാക്കൾ നടത്തരുത് എന്ന് ഇന്നലെ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ശശി തരൂരിന്റെ ഇത്തരം പരാമർശങ്ങൾ അവഗണിച്ച് മുന്നോട്ട് പോവുക, അത് തന്നെയാണ് congress ഹൈക്കമാൻഡ് നൽകുന്ന സൂചന. ശശി തരൂരിന് congress ഇൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം congress ആയി ഉണ്ടാക്കരുത്. ഏതായാലും ശശി തരൂരിനെതിരെ ഇന്നലെ congress നേതാക്കളൊക്കെ തന്നെ പ്രതികരിച്ചത് ശശി തരൂർ congress ഇന്റെ പ്രധാനപ്പെട്ട ഒരു മുഖമാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മുഖമാണ്. ശശി തരൂർ ശശി തരൂരിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നതൊക്കെ തന്നെ ഇന്നലെ പല നേതാക്കളുടെ പ്രതികരണമായി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ശശി തരൂരിനെ പിണക്കേണ്ടതില്ല, ശശി തരൂരിനെ പ്രകോപിപ്പിക്കേണ്ടതില്ല, ഇത്തരം പരാമർശങ്ങളൊക്കെ തന്നെ അവഗണിച്ച് മുന്നോട്ട് പോവുക, തൽക്കാലം മറ്റ് പ്രതികരണങ്ങൾ ഒഴിവാക്കുക, ഇതൊരു വലിയ ഗൗരവമുള്ള വിഷയമായി കണക്കാക്കേണ്ടതില്ല എന്നതാണ് പൊതുവെ ഹൈക്കമാൻഡിന്റെ നിലപാട്. ഏതായാലും ശശി തരൂരിന്റെ മനസ്സിൽ എന്താണ് എന്നതാണ് ഇനി അറിയേണ്ടത്. അത് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഏതായാലും അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മറ്റൊരു വിദേശ യാത്രയ്ക്കായി ശശി തരൂർ പോയിരിക്കുകയാണ്, ലണ്ടനിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ലണ്ടനിലേക്ക് പോയിരിക്കുന്നത്. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ പറയുമോ എന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും congress ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന്, congress ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ശശി തരൂരിനെതിരെ തൽക്കാലം എന്തെങ്കിലും ഒരു നടപടിയില്ല. പക്ഷേ ശശി തരൂരിന്റെ നീക്കങ്ങൾ congress ഹൈക്കമാൻഡ് നിരീക്ഷിക്കുന്നുണ്ട്. പലപ്പോഴും ശശി തരൂരിന്റെ അഭിപ്രായങ്ങൾ congress ഇനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
Okay,
രാഹുൽ ഗാന്ധിയുടെ നിലപാട് വരെ തള്ളിയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിൽ ശശി തരൂർ അഭിപ്രായം പറഞ്ഞത്. അതൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു നീക്കം ശശി തരൂരിനെതിരെ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല.
thank you thank you അഭ്യാസുനിലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ശശി തരൂരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല, തൽക്കാലം തീരുമാനമൊന്നും എടുക്കണ്ട എന്നുള്ളതാണ് തീരുമാനം. അപ്പോൾ ശശി തരൂർ എന്താണ് നിലപാടെടുക്കുക എന്ന് നോക്കിയതിന് ശേഷമേ ഇനി congress ഇലെ മുതിർന്ന നേതാക്കൾ പ്രതികരിക്കൂ. ചാടി കയറി ഒരു പ്രതികരണം നടത്തി ശശി തരൂരിനെ പ്രകോപിപ്പിക്കേണ്ട എന്നുള്ളതാണ് തീരുമാനം. എന്നാലും ശശി തരൂർ ഇപ്പോൾ ലണ്ടനിലേക്ക് പോയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യത്തിനായി.